മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കാൻ സർക്കാർ ശക്തമായി ഇടപെടണമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി ആവശ്യപ്പെട്ടു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ സംസ്ഥാന സമ്മേളനം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ ഇരുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തിനാണ് തൃശൂരിൽ വേദിയായത്. D B C L C ഹാളിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മദ്യത്തിന്റെ ലഭ്യത കുറഞ്ഞാലേ ബോധവൽക്കരണം ഫലം കാണുമെന്ന് ഉമ്മൻ ചാണ്ടി പറഞ്ഞു. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളെ കണ്ടുപിടിക്കാൻ പദ്ധതി തയ്യാറാക്കണമെന്നും അതിന് അധ്യാപകരും വിദ്യാർത്ഥികളുടെയും സഹകരണം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കെ സി ബി സി നടത്തുന്ന മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണം, അത് നമുക്ക് കൂടുതലായി ഏറ്റെടുത്ത് മുമ്പോട്ട് പോകേണ്ട ഒരു അവസരമാണ്. അതുപോലെ തന്നെയാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം. മയക്കുമരുന്നിൻ്റെ ഉപയോഗം മദ്യത്തെക്കാൾ ദോഷകരമായി നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്നു എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. സ്കൂളുകളുടെ അടുത്ത്, കോളേജുകളുടെ അടുത്ത്, അതിനടുത്തുള്ള ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ ലഭ്യമാകുന്ന സാഹചര്യം വന്നിരിക്കുന്നു. ഇത് അതീവ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. ഇന്നിപ്പോൾ ഗവൺമെൻറ് അതിനെതിരെ കർശനമായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇതിനെതിരായിട്ടുള്ള ശക്തമായ ഒരു പ്രവർത്തനം നടത്തിയേ മതിയാകൂ. നമുക്ക് തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല. അറിയാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. അത് സമർത്ഥരായ അധ്യാപകർ വിദ്യാർത്ഥികളുമായിട്ട് നടത്തുന്ന ഇൻട്രാക്ഷനിൽ ഏതെല്ലാം കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നു, അത് എവിടെ നിന്ന് അവർ വാങ്ങിയെടുക്കുന്നു, അങ്ങനെയുള്ള വിവരങ്ങൾ കിട്ടി അത് ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറി കൊടുത്താൽ മാത്രമേ അതിനെ നിയന്ത്രിക്കാൻ സാധിക്കൂ. കാരണം ആർക്കും അറിയാൻ ഒക്കത്തില്ല. അടുത്തിരിക്കുന്ന കൊച്ചുകുട്ടിക്ക് പോലും അറിയാൻ സാധിക്കത്തില്ല. പക്ഷേ ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് മാത്രം മനസ്സിലാക്കാൻ, ഒരു വളരെ പെട്ടെന്നല്ലെങ്കിലും കുറേ കാലം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്കൂളുകളെ കേന്ദ്രീകരിച്ച് ഇതുപയോഗിക്കുന്ന കുട്ടികളെ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ അത് നടത്തിയേ മതിയാക്കൂ.
പ്രത്യേക മോൺസിഞ്ഞോർ പദവി ലഭിച്ച തലശ്ശേരി അതിരൂപതയിലെ ഫാദർ തോമസ് തൈത്തോട്ടത്തിലിനെ ഉമ്മൻ ചാണ്ടി ആദരിച്ചു. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സംസ്ഥാന തലത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച രൂപതകൾക്കുള്ള ട്രോഫികൾ കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ചെയർമാൻ മാർ യൂഹന്നാൻ തെയോഡോഷ്യസ് വിതരണം ചെയ്തു. ഈ വർഷത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ട്രോഫി തൃശൂർ അതിരൂപത കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം തലശ്ശേരി അതിരൂപതയും മൂന്നാം സ്ഥാനം ആലപ്പുഴ രൂപതയും കരസ്ഥമാക്കി. കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിൽ നിന്ന് നിരവധി സന്യസ്തരും വൈദികരും ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. Shekinah news bureau, Thrissur.
മദ്യ ഉപയോഗത്തിൽ ആശങ്ക രേഖപ്പെടുത്തി കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ. ബോധവൽക്കരണത്തിന്റെ പ്രാധാന്യം കൂടുതൽ വർദ്ധിച്ചതായും സഭാ നേതൃത്വം.
മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം വർദ്ധിക്കുന്നതിൽ തൃശൂരിൽ നടന്ന കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ സമ്മേളനം ആശങ്ക രേഖപ്പെടുത്തി. ഗുരുതരമായ ഈ പ്രശ്നങ്ങൾ സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യത്തിൽ ബോധവൽക്കരണം അനിവാര്യമാകുന്നതായി കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ ചെയർമാൻ മാർ യൂഹന്നാൻ തെയോഡോഷ്യസ് Shekinah ന്യൂസിനോട് പറഞ്ഞു.
ഇതുകൊണ്ട് സഭ ലക്ഷ്യം വെക്കുന്നത് പലതരത്തിലുള്ള മാറ്റങ്ങളാണ്. വ്യക്തികൾക്ക് ഉള്ള മാറ്റങ്ങൾ, കുടുംബങ്ങൾക്കുള്ളിലെ മാറ്റങ്ങൾ, നമ്മുടെ സമൂഹത്തിലെ മാറ്റങ്ങൾ, അതിനോട് ചേർന്ന് ഗവൺമെൻറ് തലത്തിലുള്ള നയപരമായ മാറ്റങ്ങൾ. ഇത് സംഭവിക്കണമെങ്കിൽ വലിയ ബോധവൽക്കരണം നടക്കണം. അതിനുവേണ്ടിയാണ് ഈ ഒരു മീറ്റിംഗ് ഇവിടെ ഏറ്റവും അനുഗ്രഹപ്രദമായി വിളിച്ചു കൂട്ടിയത്.
വിദ്യാർത്ഥികളുടെ മയക്കുമരുന്ന് ഉപയോഗത്തിൽ സമ്മേളനത്തിൽ പങ്കെടുത്ത തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ആശങ്ക രേഖപ്പെടുത്തി.
മദ്യത്തോടൊപ്പം തന്നെ മയക്കുമരുന്ന് മദ്യത്തേക്കാൾ കൂടുതലായ രീതിയിൽ കേരളത്തിൽ പ്രത്യേകിച്ചും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ഇടയിൽ സർവ്വവ്യാപകമായി തീർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ മദ്യവിരുദ്ധ സമിതി അല്ലെങ്കിൽ ലഹരി വിരുദ്ധ സമിതി കൂടുതൽ ശക്തമായി മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായി പ്രവർത്തിക്കുന്നു, പ്രവർത്തിക്കേണ്ടതുണ്ട്. കെ സി ബി സി ഈ മദ്യവിരുദ്ധ അല്ലെങ്കിൽ ലഹരി വിരുദ്ധ വിരുദ്ധ സമിതി കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുവാൻ ഈ സംസ്ഥാന സമ്മേളനം സഹായകമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മദ്യം മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ കാര്യത്തിൽ അടിയന്തരമായ ഇടപെടലുകൾ ആവശ്യമാണെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Shekinah news bureau, Thrissur.